കേരളത്തിന് ഇന്നൊരു തീരാ നഷ്ടത്തിന്റെ ദിവസമാണ്. സുരേഷ് ഗോപിക്കൊപ്പം 3 കേന്ദ്രമന്ത്രിമാർ കേരളത്തിനു വേണ്ടി സത്യപ്രതിജ്ഞ ചെയ്യേണ്ട ദിവസമായിരുന്നു ഇന്ന്. ആറ്റിങ്ങലിൽ മത്സരിച്ച മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്കൊപ്പം കയ്യെത്തും ദൂരം വരെ വിജയത്തെ കൊണ്ടെത്തിച്ചവരാണ് മറ്റു രണ്ടുപേരും. എന്നാൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ തോൽപ്പിക്കപ്പെട്ടതിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് നഷ്ടപ്പെടുന്നത് വലിയ സുവർണ അവസരങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. എങ്ങനെയെന്ന് വിശദമാക്കാം. നിരവധി തൊഴിലവസരങ്ങൾ, നൈപുണ്യ വികസനം ഇതൊക്കെ കൊണ്ടുവരും എന്ന വാഗ്ദാനവുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ വന്നത്. പക്ഷേ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ തിരുവനന്തപുരത്തിന് സാധിച്ചില്ല. റെയിൽവേയിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറിനെ ആരും കണ്ടില്ല. തീരദേശത്തിനു വേണ്ടി പലതും ചെയ്യുമെന്ന വാഗ്ദാനം നൽകിയതും അതിനുവേണ്ടി പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പ്രചരണ കാലയളവിൽ തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹം മുന്നോട്ട് വന്നതും ആരും കണ്ടില്ല. ഇനി പറയൂ, ഇപ്പോൾ ജയിച്ച ശശി തരൂർ അദ്ദേഹം പാർലമെന്റിൽ പോയി ഇരുന്നിട്ട് എന്ത് വികസനം കൊണ്ടുവരും? അന്നും തിരുവനന്തപുരത്തെ സമ്മതിദായകരോട് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, രാജീവ് ചന്ദ്രശേഖറിലൂടെ ഒരു കേന്ദ്രമന്ത്രി, അത് ഉറപ്പാണ്, അതിലൂടെ നഗരവികസനം, അതിനായി അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പലപ്പോഴും പല രീതിയിലും തിരുവനന്തപുരത്തുകാരോട് പറഞ്ഞതാണ്. എന്നാൽ പരമ്പരാഗതമായി തരൂരിനെ ഉൾക്കൊള്ളുന്ന തീരദേശം, ഈ തീരദേശത്തെ വോട്ടുകളാണ് തരൂരിനെ ജയിപ്പിച്ചത്. തീരദേശം തരൂരിനെ ജയിപ്പിച്ചതിലൂടെ കേരളത്തെ ചതിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിനെ. ഇന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട് അഭിമാനത്തോടെ ഒരു കാര്യം, ഞാൻ മോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പോകില്ല, അതിന് പകരം അദ്ദേഹം ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന് വോട്ട് കുത്തിയവരെല്ലാവരും കേട്ട് കാണും, കണ്ടു കാണും. പാകിസ്ഥാൻ ഇന്ന് കളിക്കുന്നുണ്ട്, ആ കളി കാണും, ഞാൻ മോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പോകില്ല, എന്നെ ആരും ക്ഷണിച്ചില്ല, പാകിസ്ഥാനെ ആരും ക്ഷണിച്ചില്ല, ഞാൻ അതുകൊണ്ട് പങ്കെടുക്കില്ല, ഞാൻ പാകിസ്ഥാനോടൊപ്പമാണ് എന്ന് തന്നെയല്ലേ അദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ ജയിപ്പിച്ചവർ ലജ്ജിക്കണം. ഒന്നുമില്ലെങ്കിൽ നരേന്ദ്രമോദിക്കൊപ്പം ചേർന്ന് പ്രതിപക്ഷത്തിരുന്ന് കാര്യങ്ങൾ മനോഹരമായി അവതരിപ്പിച്ചിരുന്നു എങ്കിൽ തിരുവനന്തപുരത്തെ വികസന പാതയിൽ നയിക്കാൻ തരൂരിന് സാധിച്ചേനെ. മറിച്ച് തുടക്കത്തിൽ തന്നെ പാകിസ്ഥാനാണ് എനിക്ക് വലുത് എന്ന് പറഞ്ഞാൽ തരൂർ ചതിച്ചത് തിരുവനന്തപുരത്തെ ജനങ്ങളെയാണ്, പ്രത്യേകിച്ച് തരൂരിനെ വോട്ടിട്ട് ജയിപ്പിച്ച തീരദേശത്തെ ജനതയെ. ഇനി തിരുവനന്തപുരത്ത് ഒരുപാട് വികസനവും തൊഴിലും കൊണ്ടുവരുന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലും തരൂർ എന്ത് നടപടി നടത്തുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? പ്രതിപക്ഷത്തിരുന്ന് മുട്ടിക്കളിക്കാൻ തരൂരിന് പറ്റും. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാകും എന്ന സാധ്യത ഇനിയും തള്ളിക്കളയാനാകില്ല. മന്ത്രിസഭാ പുനഃസംഘടനയിലൂടെ അദ്ദേഹത്തിന് ഒരുപക്ഷെ സാധ്യത തെളിയുക തന്നെ ചെയ്യും. അപ്പോഴും തിരുവനന്തപുരത്തിന് വേണ്ടി പൂർണ്ണമായി പ്രവർത്തിക്കാൻ എന്ത് സാധ്യതയാണുള്ളത്? അതുകൊണ്ട് തന്നെ തിളക്കമാർന്ന ഒരു ജയത്തിലൂടെ വരേണ്ടിയിരുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ്, ഒരു നല്ല വ്യക്തിയാണ്, ഒരു ടെക്നോക്രാറ്റിനെയാണ് അവഗണിച്ചത്. തിരുവനന്തപുരത്ത് ശശി തരൂർ തുടർച്ചയായി 15 കൊല്ലം MP മന്ത്രിയും ഒക്കെ ആയിരുന്നിട്ടും ഇപ്പോഴും തീരദേശ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടോ? തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ 5 വർഷത്തേക്ക് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു കാലയളവുണ്ടോ? എന്നിട്ടും അദ്ദേഹം ജയിക്കുന്നത് തീരദേശത്തെ ലത്തീൻ കത്തോലിക്കരുടെ വോട്ട് കൊണ്ട് മാത്രമാണ്. ഇത്തവണ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രചരണ സമയത്ത് തന്നെ തീരദേശത്തെ ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രമിച്ചിരുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷെ എന്തൊക്കെ ചെയ്താലും അവിടുത്തെ വോട്ട് രാജീവ് ചന്ദ്രശേഖറിന് കിട്ടില്ല എന്നത് ഉറപ്പായിരുന്നു. കാരണം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ലത്തീൻ സഭയാണ് അവിടെ തീരുമാനിക്കുന്നത്. അതും രാജീവ് ചന്ദ്രശേഖറിന് ഒരു തിരിച്ചടിയായി. രാജീവ് ചന്ദ്രശേഖറിനെന്നല്ല പറയേണ്ടത്, തിരുവനന്തപുരത്തിന് ഒരു തിരിച്ചടിയായി. ശശി തരൂരിന് വോട്ട് നൽകി വിജയിപ്പിച്ചതിലൂടെ രാജീവ് ചന്ദ്രശേഖറിന് അല്ല, മറിച്ച് ലത്തീൻ കത്തോലിക്കർക്കാണ് നഷ്ടം. രാജീവ് ചന്ദ്രശേഖർ മന്ത്രിയാകും. വിജയിച്ച ശശി തരൂരോ അടുത്ത 5 വർഷം കഴിഞ്ഞ് വീണ്ടും നിങ്ങളെ തേടി അദ്ദേഹം മടങ്ങിയെത്തും. ഇതൊക്കെ കൊണ്ടാണ് ലത്തീൻ കത്തോലിക്കരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാത്തതും. ഈ 15 വർഷം ഇത്രയും കാലം ദുരിതം അനുഭവിച്ചിട്ടും നിങ്ങൾക്കിത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊന്നും പറയാനില്ല. ഇത്രയും സംവരണവും മറ്റും ഉണ്ടായിട്ടും ഇന്നും പിന്നോക്കാവസ്ഥയിൽ തുടരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ഒരു മാത്രയെങ്കിലും ചിന്തിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഒരു കേന്ദ്രമന്ത്രി കൂടി തിരുവനന്തപുരത്ത് നിന്ന് കേരളത്തിന് ഉണ്ടായേനെ. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയാൽ വരും വർഷങ്ങളിൽ നിങ്ങളുടെ തലമുറകൾക്ക്, നിങ്ങളുടെ മക്കൾക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതിനു വേണ്ടത് നിങ്ങൾ മാറി ചിന്തിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് ത്രികോണ മത്സരത്തിലേക്കാണ് മണ്ഡലത്തെ കൊണ്ടെത്തിച്ചത്. മണ്ഡലത്തിൽ മത്സരം BJPയും കോൺഗ്രസും തമ്മിലാണ് എന്ന പ്രചാരണമാണ് ശക്തമായിരുന്നത്. നഗരത്തിൽ വോട്ട് ഉയർത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇടതുമുന്നണി പ്രചാരണം ഗ്രാമമണ്ഡലങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. പന്ന്യൻ രവീന്ദ്രൻ MP ആയിരുന്ന സമയത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു. മറുവശത്ത് ശശി തരൂർ നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു വോട്ട് ചോദിച്ചത്. തിരുവനന്തപുരത്തെ ഹൈടെക് നഗരമാക്കി മാറ്റുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണം. ഒന്ന് ആലോചിച്ചാൽ പോരെ, ഇവിടെ ആരായിരുന്നു വളരെ കൃത്യമായ ഒരു പ്രചരണ രീതി വികസനത്തിന്റെ പാതയിലൂടെ ചെയ്തത് എന്ന്. ഇതിനിടെ സ്വത്ത് വിവരം മറച്ചുവെച്ച് സത്യവാങ്മൂലം നൽകിയെന്ന ആരോപണം രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നത് ഒരല്പകാലം BJP പ്രതിസന്ധിയിലാക്കിയിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിൽ നൽകിയ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചോ എന്ന് അന്വേഷിക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി വകുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. കേരളത്തിലെ സ്റ്റാർ മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയ തിരുവനന്തപുരം BJPയുടെ A+ മണ്ഡലമായി മാറി. വമ്പന്മാരെ വാഴിച്ചും വീഴ്ത്തിയും രാഷ്ട്രീയ നിലപാടിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ പ്രകടമാക്കിയിരുന്ന മണ്ഡലം കഴിഞ്ഞ 3 തവണയായി തരൂരിനൊപ്പമാണ്. എന്നാൽ വികസനം ഇപ്പോഴും തിരുവനന്തപുരത്തിനൊപ്പമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. PS Nataraja Pillai, VK Krishna Menon, MN Govindan Nair, K Karunakaran, Pannian Raveendran, PK Vasudevan Nair തുടങ്ങിയ പ്രമുഖർ വിജയിച്ച മണ്ഡലമാണ് Thiruvananthapuram. Pattom Thanupillai, D Damodaran Potti, TK Narayanapillai, ONV Kurup, O Rajagopal തുടങ്ങിയ പ്രമുഖർക്ക് തോൽവി സമ്മാനിച്ചതും തിരുവനന്തപുരമാണ്. 2010 മുതൽ ഇങ്ങോട്ട് മണ്ഡലത്തിന്റെ നഗരപ്രദേശങ്ങളിൽ BJP വലിയ ശക്തിയായി മാറി എന്ന് തെളിയിക്കുന്നതായിരുന്നു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. 100 കൗൺസിലർമാരിൽ 35 പേരും BJPക്കാരായതും മുഖ്യ പ്രതിപക്ഷമായതും പാർട്ടി നേടിയ ജനപിന്തുണ വ്യക്തമാക്കിയിരുന്നു. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവളം ഒഴികെ എല്ലാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനായിരുന്നു. അതിനാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ സ്ഥിരമായി സ്വീകരിക്കുന്ന ഒരു മണ്ഡലമായി ഒരിക്കലും തിരുവനന്തപുരത്തെ കണക്കാക്കാൻ സാധിക്കില്ല. ഇനി ശശി തരൂരിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ 15 വർഷം തരൂരിന് ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഒരിക്കലും തിരുവനന്തപുരത്തിന്റെ ഒരു ഇൻസൈഡറായിട്ട് അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. കോൺഗ്രസുകാർ ഇരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം കടന്നു വന്നാൽ അവരിലൊരാളായി പോലും ഒരിക്കലും അവർ ശശി തരൂരിനെ കാണില്ല. ദില്ലിയിലും തിരുവനന്തപുരത്തും എതിർ സർക്കാരുകളായതിനാൽ തിരുവനന്തപുരത്തിന് ഒന്നും നേടിയെടുക്കാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അദ്ദേഹം MP ആയിരുന്നപ്പോൾ കുറച്ചുകാലം കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴും കാര്യമായി ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്നത് ഉറപ്പായിരുന്നു. 2014-ന്റെ തനിയാവർത്തനം തന്നെയായിരുന്നു ഇക്കുറിയും വോട്ടെണ്ണലിൽ കണ്ടത്. തുടക്കത്തിൽ BJPക്ക് ലീഡ് വിജയിക്കുമെന്ന പ്രതീക്ഷ ഒടുവിൽ BJPയെ പിന്നിലാക്കി ഫോട്ടോ ഫിനിഷിൽ തരൂരിന് വിജയക്കുതിപ്പ്. 2014-ൽ തരൂരും രാജഗോപാലും ഏറ്റുമുട്ടിയപ്പോൾ അവസാന നിമിഷമാണ് തരൂർ ജയിച്ചു കയറിയത്. എന്നാൽ 2019-ൽ 99,989 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് തരൂർ BJPയുടെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത്. ശശി തരൂരിന്റെ വ്യക്തിപ്രഭാവം മുൻനിർത്തിയാണ് ഇത്തവണയും UDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സമുദായ സമവാക്യങ്ങൾ തരൂരിന് അനുകൂലമാണ് എന്ന പാർട്ടിയുടെ വിശ്വാസം തെറ്റിയില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ BJP നഗരമേഖലയിൽ നിന്ന് പിടിച്ച വോട്ടുകളെ തരൂർ മറികടന്നത് തീരദേശത്തെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളിലൂടെയായിരുന്നു. പാറശാല, നെയ്യാറ്റിൻകര മേഖലകളിൽ പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുമുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഇപ്പോഴും തരൂരിന് ഒപ്പമുണ്ട് എന്ന് തന്നെയായിരുന്നു UDF നേതൃത്വം പറഞ്ഞത്. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രചാരണം. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാകുമെന്നായിരുന്നു തരൂരിന്റെ പ്രചരണം. BJP വിരുദ്ധ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും ഇത്തവണയും തരൂരിനെ തുണച്ചു എന്ന് വേണം കരുതാൻ. തരൂർ 2009-ൽ മത്സരിക്കാൻ എത്തിയ ശേഷം കോൺഗ്രസ് വോട്ടുകൾ 3 ലക്ഷമോ അതിലധികമോ ആയി നിലനിന്നിരുന്നു. ആദ്യം മത്സരിക്കാനെത്തിയപ്പോൾ തരൂരിന് ലഭിച്ചത് 3,26,725 വോട്ടുകൾ. കേന്ദ്രത്തിലെ കോൺഗ്രസ് ഭരണവും തരൂരിന്റെ വ്യക്തിപ്രഭാവവും വോട്ടുയർത്തി. മുൻപ് മത്സരിച്ച VS ശിവകുമാറിനേക്കാൾ ഏകദേശം 1 ലക്ഷത്തോളം വോട്ടുകൾ തരൂരിന് അധികമായി ലഭിച്ചു. 2014 BJP അനുകൂല തരംഗം കേന്ദ്രത്തിലുണ്ടായപ്പോൾ വോട്ട് 2,97,806ആയി. 2019-ൽ ലഭിച്ച വോട്ട് 4,16,131. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, നേമം എന്നിവയാണ് നിയോജക മണ്ഡലങ്ങൾ. ആകെ ഇത്തവണ വോട്ടർമാർ 14,03,281. അതിൽ 7,27,469 സ്ത്രീകളും 6,75,771 പുരുഷന്മാരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ ത്രികോണ മത്സരമുണ്ടായി എങ്കിലും ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിനാണ് മണ്ഡലത്തിൽ മേൽക്കൈ. 1952 മുതൽ നടന്ന 18 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9ലും ജയിച്ചത് കോൺഗ്രസാണ്. 2 ഹാട്രിക് വിജയങ്ങളും അതിൽ ഉൾപ്പെടും.
84, 89, 91 തെരഞ്ഞെടുപ്പുകളിൽ എ ചാൾസും 2009, 2014, 2019, 2024 വർഷങ്ങളിൽ ശശി തരൂരും തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് തിരുവനന്തപുരം. ഇപ്പോൾ വീണ്ടും തരൂർ തിരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ തിരുവനന്തപുരം തഴയപ്പെടുകയാണ്. ശരിക്കും ഇവിടെ ഉത്തരം പറയേണ്ടത് തീരദേശത്തെ വോട്ടർമാർ തന്നെയാണ്. തീരദേശത്തെ വോട്ടർമാർക്ക് വികസനത്തിനോട് അറപ്പാണ് എങ്കിൽ അവർ തരൂരിനെ വിജയിപ്പിച്ചുകൊണ്ട് തന്നെയിരിക്കും. News desk Karma News.